നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തിന്ന് വിമാന അപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ്. വിമാനയാത്ര സുരക്ഷിതമാണോ എന്നത് ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്നു. നിരവധി ജനങ്ങളാണ് ഇത്തരം അപകടങ്ങളുടെ ഇരകളാവുന്നത്. അത്തരമൊരു വിമാന അപകടമാണ് ദക്ഷിണ കൊറിയയിലും നടന്നിരിക്കുന്നത്. ദക്ഷിണ കൊറിയയിലെ മുവാൻ വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെയായിരുന്നു അപകടം. തായ്ലൻഡിൽ നിന്നും എത്തിയ ജെജു വിമാനമാണ് ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ തകർന്നത്. ലാൻഡിങ്ങിനിടെ റൺവേയിൽ നിന്ന് തെന്നിമാറിയ വിമാനം സിഗ്നൽ സംവിധാനത്തിലിടിച്ച് കത്തുകയായിരുന്നു. അപകടത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. നൂറ്റി എൺപത്തൊന്ന് പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അവരിൽ നൂറ്റി എഴുപത്തഞ്ച് പേർ യാത്രക്കാരും ആറ് പേർ ജീവനക്കാരുമാണ്. നൂറ്റി എഴുപത്തൊമ്പത് പേർ മരിച്ചെന്നും രണ്ടുപേരെ മാത്രമേ രക്ഷിക്കാനായുള്ളൂ എന്നുമാണ് റിപ്പോർട്ട്. ഇവരിൽ ഒരാൾ വിമാനക്കാരനും ഒരാൾ യാത്രക്കാരനുമായിരുന്നു. ഇരുവരും വിമാനത്തിന്റെ പിൻഭാഗത്താണ് ഉണ്ടായിരുന്നത്. പക്ഷി ഇടിച്ചതിനെ തുടർന്നാണ് അപകടമെന്നാണ് പ്രാഥമിക നിഗമനം. പ്രാദേശിക സമയം രാവിലെ ഒമ്പത് മണിയോടെയാണ് വിമാനം തകർന്നു വീണത്. വിമാനത്തിലെ തീ അണച്ചതായി അഗ്നിശമന സേന അധികൃതർ അറിയിച്ചു. അപകടത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. സംഭവത്തിൽ മാപ്പ് ചോദിച്ച് വിമാന കമ്പനി രംഗത്തെത്തി. ഈ ആഴ്ചയിലെ രണ്ടാമത്തെ വിമാന ദുരന്തമാണിത്. നേരത്തെ അസർബൈജാനിൽ വിമാനം തകർന്നു വീണ് മുപ്പത്തെട്ട് പേരാണ് മരിച്ചത്. അത്തരത്തിൽ നിരവധി അപകടങ്ങളാണ് ഇന്ന് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ദക്ഷിണ കൊറിയയിൽ നടന്ന ആ വിമാന അപകടത്തിന്റെ ദൃശ്യങ്ങളൊന്ന് കാണാം.